ഒരു കാലത്ത് അർജന്റീനയുടെ ഏറ്റവും മോശം പ്ലെയറെന്നും അർജന്റീന ടീമിലെടുക്കാൻ പറ്റാത്ത ഒരു പ്ലെയറെന്നും പേരുള്ള ഒരു താരമുണ്ട്. അതെ, ആ ഒരു താരത്തിന്റെ പേര് ലൗതാരോ മാർട്ടിനസ് എന്നാണ്. അസ്തമയത്തിന് ഒരു ഉദയമുണ്ടാവുകയല്ലേ? അതെ, അതിനൊരു ഉദാഹരണമാണ് ലയണൽ സ്കലോണി രണ്ടായിരത്തി ഇരുപതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു താരം ലൗതാരോ മാർട്ടിനസ്. സ്ഥിരതയില്ലാത്ത ഒരു പ്ലെയർ തന്നെയായിരുന്നു അദ്ദേഹം. പിന്നീട് ലയണൽ സ്കലോണി വന്നിട്ട് ബെഞ്ചിലിരിക്കുന്നവരെ ടീമിന്റെ നട്ടെല്ലായി കൂട്ടുകയാണ്. അതെ, അർജന്റീനയെ വേൾഡ് കപ്പ് ചാമ്പ്യന്മാരാക്കാവുന്നതിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരം ലൗതാരോ മാർട്ടിനസ് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയിൽ അർജന്റീനയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ലൗതാരോ തന്നെയാണ്. കോപ്പ അമേരിക്കയിൽ രണ്ട് മത്സരങ്ങൾ കളിച്ച അർജന്റീനയിൽ അമ്പത് മിനിറ്റ് മാത്രമാണ് ലൗതാരോ മാർട്ടിനസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അമ്പത് മിനിറ്റിൽ രണ്ട് ഗോളുകൾ അദ്ദേഹം അർജന്റീന ടീമിന് വേണ്ടി നയിക്കുകയാണ്. അതെ, കാനഡയ്ക്കെതിരെ ഒന്നേ പൂജ്യം എന്ന സ്കോറിൽ വിജയിച്ചു നിൽക്കുന്ന അർജന്റീനയെ രണ്ട് പൂജ്യം എന്നാക്കുകയും ചിലിക്കെതിരെ സമനിലാകുമെന്ന് കരുതിയ അർജന്റീനയെ ഒന്നേ പൂജ്യം എന്നാക്കുകയും രക്ഷിക്കുകയും ചെയ്തത് ലൗതാരോ തന്നെയാണ്. അതെ, ലൗതാരോ മാർട്ടിനസ്. അർജന്റീനയ്ക്ക് വേണ്ടി മാത്രമല്ല, സീരിയയിൽ ഇന്റർ മിലാനെ ചാമ്പ്യന്മാരാക്കിയത് ലൗതാരോ മാർട്ടിനസ് ആണ്. അതെ, അർജന്റീനക്കും ഇത് തന്നെയാണ്. അയാൾക്ക് നേരെ കൂടുതൽ വിമർശനങ്ങളും കൂടുതൽ തെറികളും വന്നിരുന്നു. എന്നാൽ അതിനെല്ലാം തള്ളിപ്പറഞ്ഞ് അദ്ദേഹം വേൾഡ് കപ്പും കോപ്പ അമേരിക്കയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചപ്പോൾ എല്ലാവർക്കും മനസ്സിലാകും അദ്ദേഹം ഈ ഒരു ടീമിന്റെ നട്ടെല്ലാണെന്ന്. അതെ, ലയണൽ മെസ്സി നൽകുന്ന പാസിനെ മികച്ച രീതിയിൽ ഗോൾ അടിക്കുന്ന ഒരു താരം അത് അതുണ്ടെങ്കിൽ ജൂലിയൻ അൽവാരസും ലൗതാരോ മാർട്ടിനസ് തന്നെയാണ്. രണ്ട് മത്സരങ്ങളിൽ സബ്ബായി വന്ന് അർജന്റീനയെ രക്ഷിക്കുന്ന ആദ്യൊരു താരം ഇത് തന്നെയായിരിക്കും. ഇനിയും തോൽവികളിൽ നിന്ന് രക്ഷിക്കുമെന്ന പ്രതീക്ഷയോടെയാണ് ഓരോ ലൗതാരോ ആരാധകരും അർജന്റീന ആരാധകരും. അതെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.